നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ ED arrest ചെയ്തതിന് പിന്നാലെയാണ് കേരളത്തിൽ വീണ്ടും SDPIയുടെ നിരോധനത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാർ SDPI നിരോധിക്കാനുള്ള നീക്കം നടത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ SDPIക്കും കേന്ദ്ര ഏജൻസികൾ പൂട്ടിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. SDPI Malappuram ഓഫീസിലെ റെയ്ഡ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. SDPI നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ED നിർദ്ദേശം വയ്ക്കും. ഭീകരപ്രവർത്തനത്തിലൂടെ കിട്ടിയ പണം SDPI ഉപയോഗിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് തെളിവ് തേടിയാണ് റെയ്ഡ് നടന്നത്. പോലീസിനെ പോലും അറിയിക്കാതെയാണ് കേന്ദ്ര സേനയുടെ സഹായത്തോടെ റെയ്ഡ് നടന്നിരിക്കുന്നത്. SDPI നിയന്ത്രിച്ചതും നയവും ദൈനംദിന കാര്യങ്ങളും തീരുമാനിച്ചതും പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന് ED പറയുന്നു. പുറമെ സാമൂഹിക സംഘടന എന്ന രീതിയിൽ ഇസ്ലാമിക മൂവ്മെന്റും ജിഹാദുമാണ് SDPI ലക്ഷ്യമിട്ടത്. SDPIക്ക് എന്ന പേരിൽ രാജ്യത്ത് ഭീകരപ്രവർത്തനത്തിനായി പോപ്പുലർ ഫ്രണ്ട് വിദേശത്തു നിന്നുൾപ്പെടെ പണം പിരിച്ചുവെന്നും ED വെളിപ്പെടുത്തിയിരുന്നു. നിരോധിത ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും രാഷ്ട്രീയ പാർട്ടിയായ SDPIയും ഫലത്തിൽ ഒന്ന് തന്നെയാണ് എന്നാണ് കേന്ദ്ര ഏജൻസിയുടെ കണ്ടുപിടുത്തം. SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിലാണ് ED ഇരു സംഘടനകളും തമ്മിലുള്ള ബന്ധം വിശദീകരിച്ചത്. SDPIയുടെ ദൈനംദിന കാര്യങ്ങൾ ഉൾപ്പെടെ നിയന്ത്രിച്ചതും മേൽനോട്ടം വഹിച്ചതുമെല്ലാം തന്നെ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ്. പാർട്ടിയുടെ നയരൂപീകരണവും പരിപാടികളും പ്രതിനിധികളെയും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയും തീരുമാനിച്ചതുമെല്ലാം തന്നെ PFI തന്നെ. കായികമായും നിയമപരമായും അടക്കം എല്ലാ രൂപത്തിലും പ്രതിരോധിക്കാനുള്ള ജിഹാദിന്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പാർട്ടി നയത്തിൽ പറയുന്നു. ഇന്ത്യയിൽ ഭീകരവാദം നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി വിദേശത്ത് നിന്ന് PFIക്ക് പണം ലഭിച്ചു. റമദാൻ സംഭാവന എന്ന പേരിൽ രാജ്യത്തിനകത്തും ധനസമാഹരണം നടത്തി. MK ഫൈസിയുടെ നേതൃത്വത്തിലാണ് വിദേശത്ത് നിന്ന് ഉൾപ്പെടെയുള്ള പണമിടപാടുകൾ നടന്നതും പണം കൈപ്പറ്റിയതും. കോഴിക്കോടുള്ള PFI സംസ്ഥാന ആസ്ഥാനത്ത് റെയ്ഡിൽ തെളിവുകൾ ലഭിച്ചതായും ED അവകാശപ്പെട്ടു. 12 തവണ നോട്ടീസ് നൽകിയിട്ടും MK Faizy ഹാജരായില്ലെന്നും ED വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മലപ്പുറത്തെ SDPI ഓഫീസിലെ റെയ്ഡ്. കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ഫൈസിയെ പട്യാല ഹൗസ് കോടതി 6 ദിവസത്തെ ED കസ്റ്റഡിയിൽ വിട്ടിരുന്നു. PFI നിരോധനത്തിന് പിന്നാലെ ഇതുവരെ 61.72 കോടി രൂപയുടെ സ്വത്താണ് ED കണ്ടുകെട്ടിയത്. പുതിയ സാഹചര്യത്തിൽ SDPIയെയും നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പുറമെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇക്കാര്യത്തിൽ പരിശോധനകൾ നടത്തി വരികയാണ്. ഇതോടെ SDPI നേതാക്കളെല്ലാം തന്നെ അകത്താകുമെന്ന കാര്യവും ഉറപ്പായിരിക്കുകയാണ്.